അപ്പോൾ BJPക്ക് ഒരർത്ഥത്തിൽ കാര്യങ്ങൾ കൂടുതൽ എളുപ്പത്തിൽ ചെയ്യാനാകുന്നത്, പ്രചാരണത്തിൻ്റെ കാര്യത്തിൽ ഞാൻ പറയുന്നത്, ഈ പണമൊഴുക്കിൻ്റെ കാര്യത്തിൽ ഞാൻ പറയുന്നത്, അവർക്ക് ദേശീയ തലത്തിലാണെങ്കിൽ കോർപ്പറേറ്റുകളും മാധ്യമങ്ങളും മുഴുവൻ, മാധ്യമങ്ങൾ ഇപ്പോൾ കോർപ്പറേറ്റുകളുടെ കയ്യിലാണ്. കോർപ്പറേറ്റുകൾ മിക്കവരും ഇപ്പോൾ നമുക്ക് ഇലക്ട്രൽ ബോണ്ടിൻ്റെ രേഖകൾ വന്നപ്പോൾ തന്നെ വ്യക്തമായി കഴിഞ്ഞു ആരെയാണ് പിന്തുണയ്ക്കുന്നത് എന്ന്. അത് നമ്പർ 1. അപ്പോൾ ഈ മാധ്യമങ്ങൾ BJPക്ക് അനുകൂലമായി മാറുന്നു. സംസ്ഥാന തലത്തിലും ഇത് നിങ്ങൾ നേരിടുന്നുണ്ടായിരിക്കും. അപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ വളരെ എളുപ്പത്തിൽ അവരുടെ ഒരുപക്ഷെ മൗത്ത് പീസായി ഉപയോഗിക്കാവുന്ന മാധ്യമങ്ങളിൽ, പ്രത്യേകിച്ച് മുഖ്യധാരാ മാധ്യമങ്ങളിൽ പലരും ഒരു വശത്തേക്ക് ചായുമ്പോൾ ആ ഒരു പിന്തുണ കൂടെ കിട്ടാതിരിക്കുമ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെയൊക്കെ ശബ്ദം ജനങ്ങളിലേക്ക് നേരിട്ട് എത്തിക്കാൻ പറ്റുന്നത്? അതൊരു വലിയ വെല്ലുവിളിയായി മാറിയിട്ടുണ്ടോ?
ഞങ്ങൾ ഈ മാധ്യമങ്ങളെ തുറന്നു കാട്ടാനുള്ള പ്രവർത്തനം കഴിഞ്ഞ എത്രയോ കാലമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ തുറന്നു കാണിക്കാൻ നടത്തുന്ന പരിശ്രമവും പിന്നെ മാധ്യമങ്ങൾ സ്വയം അവരുടെ വിശ്വാസ്യത കളഞ്ഞു കുളിക്കുന്ന നഗ്നമായ പക്ഷപാതിത്വം പുലർത്തിയത് മൂലം ഇന്ന് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളെ ജനങ്ങൾ കാര്യമായിട്ട് വിശ്വസിക്കുന്നില്ല എന്നതാണ് വസ്തുത. അതിൻ്റെ കാരണം എന്താ ഞാൻ പറയാം. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ് നോക്കൂ. മാധ്യമങ്ങളെ കേരളത്തിലെ ജനങ്ങൾ വിശ്വസിച്ചിരുന്നെങ്കിൽ ഇടതുപക്ഷം ചിത്രത്തിലുണ്ടാവില്ലായിരുന്നു. പക്ഷെ ചരിത്രത്തിലാദ്യമായിട്ട് തുടർഭരണം ഉണ്ടായി. എന്താ 2020 ജൂലൈ മുതൽ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ കേരളത്തിലെ മാധ്യമങ്ങൾ ഒറ്റക്കെട്ടായിട്ടൊരു യുദ്ധമുന്നണിയിൽ സേനാവ്യൂഹം അണിനിരക്കുന്നത് പോലെ നിരന്ന് എന്ത് തരം നുണവാർത്തകളുടെ ആക്രമണങ്ങളുടെ പീരങ്കികളാണ് ഇടതുപക്ഷത്തിന് നേരെ വർഷിച്ചത്? ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ ആ മാധ്യമ പ്രചരണത്തെ ഇടതുപക്ഷത്തിന് അതിജീവിക്കാൻ കഴിയുന്നു? സ്വർണ്ണക്കടത്ത് മുതലുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അന്നാണെങ്കിൽ ജനം മുഴുവൻ വീട്ടിലിരിക്കുകയാണ് ഏറെക്കുറെ, കാരണം കോവിഡാണ്.
കോവിഡ്.
മറ്റ് ജനങ്ങളിലേക്ക് എത്താനുള്ള മാർഗം പോലും ഞങ്ങളെ സംബന്ധിച്ചില്ല. ഇപ്പൊ നടത്തുന്ന പോലെ വീട് വീടാന്തരം കയറി ഇറങ്ങാൻ യോഗങ്ങൾ, കുടുംബയോഗങ്ങളൊന്നും നടത്താൻ കഴിയുന്ന സ്ഥിതി ആ ഒരു ഏതാണ്ട് ഒരു കൊല്ലത്തോളം ഉണ്ടായിരുന്നില്ല. ഈ മാധ്യമങ്ങളുടെ ഏകപക്ഷീയ പ്രചരണമായിരുന്നു. അപ്പൊ ആ സ്പേസ് തന്നെ ഉപയോഗിച്ച് ഞങ്ങൾ നടത്തിയ ചെറുത്തുനിൽപ്പുണ്ട്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ജൂലൈയിൽ തുടങ്ങി തുടർച്ചയായിട്ട് 61 ദിവസം രാത്രി ടെലിവിഷൻ ചർച്ചയിൽ പങ്കെടുത്ത ഒരാളാണ് ഞാൻ. തുടർച്ചയായിട്ട്. അതിന് വല്ല റെക്കോർഡുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഉണ്ടെങ്കിൽ അത് കിട്ടുമായിരുന്നു. ഞങ്ങൾ ആ മാധ്യമങ്ങളെ തന്നെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അവരുടെ നുണപ്രചാരണത്തെ തുറന്നു കാണിച്ചു. അവരുടെ വിശ്വാസ്യത എന്താണ് എന്നുള്ളത് ജനങ്ങളുടെ മുമ്പിൽ അനാവരണം ചെയ്യാൻ, വിശ്വാസരാഹിത്യം, ട്രസ്റ്റ് ഡെഫിസിറ്റ് ഇന്ന് ആളുകൾക്ക് ബോധ്യമുണ്ട്. അപ്പോൾ അതൊരു പ്രശ്നമല്ല. ഇനി ഞാൻ വേറൊരു ഉദാഹരണം കൂടി പറയാം. ഏറ്റവും ഒടുവിൽ ഈ കേന്ദ്രം അടിച്ചേൽപ്പിച്ച സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ സംസ്ഥാനത്തിന്റെ കുറ്റമാണെന്ന് സ്ഥാപിക്കാൻ മത്സരിച്ച് ഇതേപോലെ മാധ്യമങ്ങൾ പ്രവർത്തിക്കുകയാണ്.
അതെല്ലാം ഉണ്ടായിട്ടും ഏറ്റവും ഒടുവിൽ നടന്ന തെരഞ്ഞെടുപ്പ് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. അവിടെ BJPയുടെ 2 സീറ്റും UDFന്റെ 4 സീറ്റും പിടിച്ചെടുക്കുക ചെയ്തത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടന്ന തദ്ദേശ ഉപതെരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷം ഉണ്ടാക്കിയിട്ടുള്ള വിജയം എന്താണ്? അത് കാണിക്കുന്നത് മാധ്യമങ്ങളെ ജനങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞങ്ങൾക്ക് ആശങ്കയേയില്ല. ഇവരുടെ പിന്തുണയിലല്ല ഞങ്ങൾ എത്രയോ കാലമായിട്ട് കേരളത്തിൽ പ്രവർത്തിക്കുന്നത്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജയിച്ചത്, ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ജനാധിപത്യത്തിൻ്റെ കാവലാളുകൾ കൂടിയാണ് മാധ്യമങ്ങൾ, ഫോർത്ത് എസ്റ്റേറ്റ്. വിമർശനങ്ങളുണ്ടാവാം, നിങ്ങളോട് വിയോജിക്കുന്നവരുണ്ടാകാം, പക്ഷേ ഒന്നടങ്കം മാധ്യമങ്ങളെ അങ്ങനെ എതിർക്കേണ്ടതുണ്ടോ? അതൊരു അസഹിഷ്ണുതയല്ലേ എന്ന ചോദ്യം വരുന്നില്ലേ?
ഞങ്ങൾക്ക് അസഹിഷ്ണുതയില്ല. അസഹിഷ്ണുത മാധ്യമങ്ങൾക്കാണ് ഞങ്ങളോടുള്ളത്. ആ അസഹിഷ്ണുതയെ ഞങ്ങൾക്ക് ചെറുക്കേണ്ടി വരും, തുറന്നു കാണിക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ. ഞാൻ ചോദിക്കട്ടെ, ഇത്രയൊക്കെ ആക്രമണത്തിന് വിധേയമായിട്ടും കേരളത്തിൽ ഇടതുപക്ഷത്തെ പോലെ മറ്റാരെങ്കിലും സഹിഷ്ണുതയോടെ പെരുമാറുന്നുണ്ടോ? മോദി
ഇല്ല, നിങ്ങൾ കേസ് കൊടുക്കുന്നുണ്ടല്ലോ.
അത് കള്ളവാർത്തകൾ വന്ന കേസ് കൊടുക്കും, കേസ് കൊടുത്ത് ജയിച്ചില്ലേ? ഇപ്പോൾ PP ജയരാജന്റെ ഭാര്യ കേസ് കൊടുത്തു, 10 ലക്ഷം നഷ്ടപരിഹാരം നൽകാനുള്ള വിധിയായല്ലോ. അപ്പോൾ ഞങ്ങളുടെ ഓരോ സംഭവവും ആരുടെ വിശ്വാസ്യതയെ കളയുന്നത്? മാധ്യമങ്ങളുടെ വിശ്വാസ്യതയാണ് കളയുന്നത്. ഇനി ഞാൻ ചോദിക്കട്ടെ, എന്താണ് ഇന്ത്യയിലെ സ്ഥിതി? ഇന്ത്യയിൽ ഒന്നാമത് മാധ്യമങ്ങൾ ഇങ്ങനെ കൊടുക്കുന്നില്ല, ആരെങ്കിലും വിമർശിക്കുന്നുണ്ടോ? വിമർശിക്കാൻ ധൈര്യപ്പെടുന്നില്ല. മുഴുവൻ രാജീവ് സർദേശായി പറഞ്ഞതുപോലെ ഇപ്പൊ വാച്ച് ഡോഗ് അല്ല, ലാപ് ഡോഗ് ആണ്. അതുകൊണ്ടാണല്ലോ ഗോഡി മീഡിയ എന്നുള്ള പേര് വരുന്നത്. ഗോദി മീഡിയ മടിത്തട്ടിൽ കിടക്കുന്ന മാധ്യമങ്ങളാണ്. മോദിയുടെ മടിത്തട്ടിലാണ് ഈ മാധ്യമങ്ങൾ കിടക്കുന്നത്. അപ്പോ ഇനി ഒറ്റപ്പെട്ട ശബ്ദങ്ങളെ പോലും എങ്ങനെ അടിച്ചമർത്തുന്നത് നമ്മൾ കണ്ടു. മുഹമ്മദ് സുബൈറിനെ കോടതി ജാമ്യം അനുവദിച്ചിട്ട് പോലും ജാമ്യം കൊടുക്കാൻ കൂട്ടാക്കാതെ ജയിലിൽ നിന്ന് ജയിലിലേക്ക് കൊണ്ടുപോയത് നമ്മൾ കണ്ടു. സിദ്ധാർത്ഥ വരദരാജൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് നേരെ വന്നിട്ടുള്ള കേസുകൾ എത്രയുണ്ട് എന്ന് നമ്മൾ കണ്ടു. അതുപോലെ തന്നെ പ്രബീർ പുർക്കായസ്ഥ എപ്പോഴും ജയിലിൽ കിടക്കുക. ന്യൂസ് ക്ലിക്ക് കർഷക സമരത്തിന് പ്രചരണം കൊടുത്തു എന്നുള്ളത് മാത്രമാണല്ലോ കാര്യം. അദ്ദേഹം ഇപ്പോഴും ജയിലിൽ കിടക്കുകയാണ്. അപ്പോൾ അസഹിഷ്ണുത ആർക്കാണ്? BJP ഗവൺമെന്റാണ് വ്യത്യസ്ത അഭിപ്രായങ്ങളോട് അസഹിഷ്ണുത പുലർത്തുന്നത്. കേരളത്തിൽ വന്നാൽ മാധ്യമങ്ങളാണ് പകയോടെ, അസഹിഷ്ണുത എന്നുള്ള വാക്ക് മതിയാവില്ല അവിടെ, പകയോടെ വെഞ്ചൻസോടുകൂടി ഇടതുപക്ഷത്തെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷത്തിന്റെ സഹിഷ്ണുത എത്ര വലുതാണെന്ന് കൂടി തെളിയിക്കുന്ന സന്ദർഭമാണ്.